എന്റെ ജീവിതം നശിപ്പിച്ച, ഒരിക്കലും കാണരുതെന്ന് ആഗ്രഹിച്ച ആളാണ് കൈ തന്നിട്ട് പോയത്. ജീവനെക്കുറിച്ച് അനുമോൾ. കഴിഞ്ഞ ദിവസമാണ് പുതിയ സിറ്റ്കോം പരമ്പരയായ ഹാപ്പി കപ്പിൾസിന്റെ പ്രമോഷന്റെ ഭാഗമായി നടൻ ജീവൻ ഗോപാലും പരമ്പരയിലെ നായികയും ബിഗ് ബോസ് ഹൗസിലേക്ക് അതിഥികളായി എത്തിയത്. ജീവന്റെ ഈ സന്ദർശനം ഏറ്റവും ബാധിച്ചത് അനുമോളെയാണ്. അപ്രതീക്ഷിതമായി ജീവനെ കണ്ടതിന്റെ നടുക്കത്തിലായിരുന്നു അനുമോൾ. വർഷങ്ങളോളം അനുമോളുടെ അടുത്ത സുഹൃത്തായിരുന്നു ജീവൻ. ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നും പിന്നീട് വേർപിരിഞ്ഞും ഇപ്പോൾ നല്ല സ്വരച്ചേർച്ചയിലല്ല ജീവനും അനുമോളും. അതിനിടയിലായിരുന്നു ബിഗ് ബോസ് വീട്ടിലേക്ക് ജീവന്റെ മിന്നൽ സന്ദർശനം. മുമ്പ് പരിചയമില്ലാത്തതുപോലെയാണ് അനുമോൾ ഹൗസിലെത്തിയ ജീവനോട് പെരുമാറിയത്. പരസ്പരം നോക്കാൻ പോലും ശ്രമിക്കാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു അനുമോൾ. ഇടയ്ക്ക് അബദ്ധത്തിൽ ഇരുവരുടെയും കണ്ണുകൾ ഇടഞ്ഞപ്പോൾ ജീവൻ ഉടൻ തന്നെ മറ്റൊരിടത്തേക്ക് നോക്കുകയും അനുമോൾ വേഗം അവിടെ നിന്ന് മാറിപ്പോവുകയും ചെയ്തു. ജീവനെ ഒഴിവാക്കാനായി അനുമോൾ വീട്ടിലെ വിവിധ സ്ഥലങ്ങളിലേക്ക് മാറി സഞ്ചരിക്കുന്നതും ലൈവിൽ വ്യക്തമായി കാണാമായിരുന്നു. പോകാൻ നേരം ജീവൻ തന്നെ മുൻകൈയെടുത്ത് അനുമോളുടെ അടുത്ത് ചെന്ന് കൈകൊടുത്ത് പിരിയുകയായിരുന്നു. ജീവൻ പോയതിനു ശേഷം ആദിലയോടും നൂറയോടുമായി അനുമോൾ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. എന്റെ ജീവിതം നശിപ്പിച്ച, ഒരിക്കലും കാണരുതെന്ന് ആഗ്രഹിച്ച ആളാണ് കൈ തന്നിട്ട് പോയത് എന്നായിരുന്നു ജീവനെക്കുറിച്ച് അനുമോൾ പറഞ്ഞത്. അതേസമയം നല്ല ജോഡിയായിരുന്നു നിങ്ങൾ, എന്ത് പ്രശ്നമുണ്ടെങ്കിലും പറഞ്ഞ് സോൾവ് ആകൂ, നല്ല ഫ്രണ്ട്സായിരിക്കൂ, അനുവും ജീവനും സൂപ്പർ ജോഡിയായിരുന്നു, വിഷമം തോന്നുന്നു ബിഗ് ബോസ് കണ്ടപ്പോൾ, ഇനി ഇയാളെ എല്ലാവരും കൂടി നെഗറ്റീവാക്കും, അനുമോൾ ഈ കാര്യമൊന്നും ഇവിടെ പറയാൻ പാടില്ലായിരുന്നു, പ്രശ്നമുണ്ടെങ്കിൽ ഇറങ്ങിക്കഴിഞ്ഞ് തീർക്കണമായിരുന്നു എന്നിങ്ങനെ നിരവധി കമന്റുകൾ വരുന്നുണ്ട് വീഡിയോയ്ക്ക് താഴെ. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് വന്ന ജീവൻ ഇന്ന് ടെലിവിഷൻ രംഗത്തെ ശ്രദ്ധേയ സാന്നിധ്യമാണ്. Rappakal, My Boss, Mummy and Me എന്നീ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്.